എല്ലാ പ്രേക്ഷകർക്കും മന്ത്ര മീഡിയയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഏകദേശം ഒരാഴ്ച മുൻപ് പുതുപ്പരിയാരം പഞ്ചായത്തിലുള്ള ചുരത്തിമുക്കിലുള്ള റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥയെക്കുറിച്ച് ഒരു വാർത്ത ചെയ്തിരുന്നു. അതായത് ജലജീവൻ മിഷന് വേണ്ടി പൊളിച്ച റോഡ് ഏകദേശം ഒരു വർഷമായിട്ടും ഇതുവരെ നന്നാക്കിയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വാർത്ത ചെയ്തിരുന്നു, ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, ഈ റോഡിൻ്റെ ഏകദേശം ഒരാഴ്ച മുമ്പുള്ള അവസ്ഥയാണത്. ഇന്ന് ഞാൻ ആ ഭാഗത്തൂടെ വരുന്ന സമയത്ത് ഒരുപക്ഷെ ഞാൻ ആ വാർത്ത ചെയ്തതുകൊണ്ട് എനിക്കറിയില്ല, ആ റോഡ് ആ കുഴികളെല്ലാം മെറ്റലിട്ട് മൂടുന്നുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ കൂടി നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഈ റോഡിൻ്റെ അവസ്ഥ ഇതുവരെ ആരുടെയും ഒരു ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായില്ല. പക്ഷെ പെട്ടിട്ടും അതിന് കാര്യമായൊരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവിടുത്തെ വാർഡ് മെമ്പറിനും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റിനും മറ്റ് അധികൃതർക്കും വളരെ നന്ദി, വളരെയധികം നന്ദി. നന്ദി, നമസ്കാരം.
Audio Jungle. Audio Jungle.